നടക്കുന്നു എന്ന കാര്യത്തിൽ പ്രത്യേക ഒരു അവകാശമൊന്നുമില്ല. പ്രത്യേകിച്ച് അതിൻ്റെ കാരണം വഖഫിൻ്റെ നിയമത്തിൽ പറയുന്നത് വഖഫിൻ്റെ അഡ്മിനിസ്ട്രേഷൻ പൂർണ്ണമായി നടത്തേണ്ടത് വഖഫിൻ്റെ ഒരു അഡ്മിനിസ്ട്രേഷൻ. ആ അഡ്മിനിസ്ട്രേഷൻ പറയുന്ന പേര് മുട്ടാവല്ലി എന്നാണ്. ഇംഗ്ലീഷിൽ മുട്ടാവല്ലിയും ഹിന്ദി മലയാളത്തിൽ പറയുന്നത് മുത്തവല്ലി എന്നാണ്. ഈ മുത്തവല്ലിമാരാണ് ഇത് അഡ്മിനിസ്ട്രേറ്റ് ചെയ്യേണ്ടത്, അതിൻ്റെ നേതൃത്വം അല്ലെങ്കിൽ ഇതിൻ്റെ മേൽനോട്ടം വഹിക്കേണ്ടത്. അപ്പൊ ഇതിൽ നിന്ന് കിട്ടുന്ന പണം എങ്ങനെയാണ് എന്താണ് എന്നൊന്നും ആർക്കും യാതൊരു ഐഡിയ ഇല്ല. കാരണം ഗവൺമെന്റ് ഇത് ഓഡിറ്റ് ചെയ്യാനുള്ള പവറൊന്നുമില്ല. അത് അവർ തന്നെ എന്തൊക്കെയോ ചെയ്യുന്നു. അങ്ങനെ 1994 വീണ്ടും ഈ നിയമത്തിൽ ചെറിയ ഭേദഗതികളൊക്കെ വരുത്തി ഒരു ട്രിബ്യൂണലിന്റെ ഒരു പരിധി കൊണ്ടുവന്ന്, അതായത് ഇതിനൊരു ട്രിബ്യൂണൽ ഉണ്ടാക്കി. പല സ്ഥലങ്ങളിലും ചെറിയ ചെറിയ തർക്കങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായ സമയത്ത് ഒരു ട്രിബ്യൂണൽ ഉണ്ടാക്കി. ആ ട്രിബ്യൂണലിന്റെ സ്ട്രക്ചർ എന്താ വെച്ചാൽ മൂന്നംഗങ്ങളാണ് ആ ട്രിബ്യൂണലിൽ. ആ ട്രിബ്യൂണലിലെ മൂന്നംഗങ്ങളിൽ പ്രധാനപ്പെട്ട ഒരംഗം എന്ന് പറയുന്നത് ജില്ലാ മജിസ്ട്രേറ്റോ അല്ലെങ്കിൽ ജില്ലാ മജിസ്ട്രേറ്റിന്റെ ചുമതലയുള്ള തത്തുല്യ പദവിയുള്ള ഒരു മജിസ്ട്രേറ്റ്. രണ്ടാമത് അതിൽ നോമിനേറ്റ് ചെയ്തിട്ടുള്ള ഒരു അംഗം, ഒരു ബാർ കൗൺസിലെ അംഗം, അങ്ങനെ ആരെങ്കിലും അല്ലെങ്കിൽ അങ്ങനെയുള്ള ആരെങ്കിലും. മൂന്നാമതൊരാൾ ഇസ്ലാമിക നിയമത്തിൽ പാണ്ഡിത്യമുള്ള ഒരാൾ. ഇങ്ങനെ ഒരു ട്രിബ്യൂണലായിരുന്നു. അപ്പോൾ ഈ ട്രിബ്യൂണലിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതൊരു ജുഡീഷ്യൽ ബോഡിയുടെ എല്ലാ അധികാരവും, സിവിൽ കോർട്ടിന്റെ എല്ലാ അധികാരവുമുള്ള ഒരു ബോഡിയായിരുന്നു. അതിന്റെ വേറൊരു വശം ഞാൻ പിന്നീട് പറയാം. അപ്പൊ അങ്ങനെ ഒരു ട്രിബ്യൂണൽ ഉണ്ടാക്കി. അപ്പൊ പൂർണ്ണമായിട്ടും മുസ്ലിങ്ങൾക്ക് അനുകൂലമായിട്ട് കൂടുതൽ കൂടുതൽ വന്നുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും ഒടുവിൽ 1913 ഇതിൽ വീണ്ടും ചില അമെൻമെന്റ് വന്നു. ആ അമെൻമെന്റിൽ അതിന്റെ കാതലായ കാര്യമൊന്നും മാറ്റിയിട്ടില്ല. പകരം ചില കാര്യങ്ങൾ, ചില സ്പെല്ലിംഗ് മിസ്റ്റേക്കുകൾ, നേരത്തെ WAKF എന്നായിരുന്നു, അത് WAQF എന്നാക്കി. അങ്ങനെയുള്ള ചില കാര്യങ്ങളൊക്കെ വരുത്തിയിട്ട് പൂർണ്ണമായിട്ടും ഇസ്ലാമിന് അനുകൂലമായിട്ടുള്ള നിയമം ഇങ്ങനെ പോവുകയാണ്. ഇപ്പോൾ നിലവിലുള്ള നിയമവും അത് തന്നെയാണ്. ഇതാണ് 2025 ഇന്നത്തെ ഗവൺമെന്റ് ഭേദഗതി ചെയ്ത് കൊണ്ടുവരണം എന്ന് പറഞ്ഞിട്ട് കൊണ്ടുവരണം. എന്താണ് കൊണ്ടുവരാൻ കാരണം എന്ന് വെച്ചാൽ, ഒന്ന്, സർക്കാർ അളന്നു തിട്ടപ്പെടുത്തിയ സമയത്ത്, ഏകദേശം ഒരു അളന്ന് നോക്കുന്ന സമയത്ത് ഭാരതത്തിൽ ഇന്ത്യൻ റെയിൽവേയും ഡിഫൻസും കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഭൂമിയുള്ളത് വഖഫിനാണ്. ഇത് പറയുമ്പോൾ നമ്മൾ അത്ഭുതം കൂടണ്ട, അത് പ്രചരിപ്പിച്ചൊരു സത്യം മാത്രമാണ്. ഇതിനേക്കാൾ ഇതിന്റെ സത്യം എന്താണെന്ന് വെച്ചാൽ ഇന്ത്യൻ റെയിൽവേയും ഡിഫൻസും കഴിഞ്ഞാലുള്ള മൂന്നാം സ്ഥാനമല്ല, ഇപ്പോൾ പറയുന്നത് ഒന്നാം സ്ഥാനത്താണ് അവരുള്ളത്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ, ഇപ്പൊ ഞാനിവിടെ ഒരു സ്വത്ത്, ഇപ്പൊ തൊട്ടപ്പുറത്തൊരു ഭൂമി, ഞാനത് വഖഫിന് വിട്ടുകൊടുക്കും.
അവിടെ ഒരു പള്ളി പണിയുന്നു. ആ പള്ളിക്ക് ഒരു പള്ളി പരിപാലന കമ്മിറ്റി ഉണ്ടാകുന്നു. ഈ പള്ളി പരിപാലന കമ്മിറ്റിയിൽ വരുന്ന വരുമാനം വഖഫിൽ ഓഡിറ്റ് ചെയ്യപ്പെട്ടില്ല, അല്ലെങ്കിൽ വഖഫിൽ അടക്കില്ല. ഈ പള്ളി പരിപാലനത്തിനാണ്. പള്ളി പരിപാലനത്തിന് പിന്നീട് അവർ വേറെ ചില തന്ത്രങ്ങൾ കൂടി കണ്ടെത്തും. എന്താന്ന് വെച്ചാൽ തൊട്ടപ്പുറത്തെ റോഡ് സൈഡിൽ ഒരു 4 കടയെടുക്കും. ആ കട ഈ പള്ളിയുടെ കീഴിലാണ്, ഇത് വഖഫിന്റെ ഭൂമിയിൽ വരില്ല. പള്ളിയുടെ കീഴിൽ വരുന്ന സ്വത്തുക്കൾ അല്ലെങ്കിൽ ഇതിൽ നിന്ന് വരുന്ന വരുമാനം മുഴുവൻ പള്ളിക്കാണ്. അപ്പോ അതത് സ്ഥലത്തെ വഖഫിൻ്റെതായിട്ടുള്ള പള്ളികളും മദ്രസകളും അതുപോലുള്ള സ്ഥാപനങ്ങളും നടത്തുന്ന ഉപസ്ഥാപനങ്ങൾ അത് വഖഫിന്റെ നേരിട്ട് നിയന്ത്രണത്തിൽ വരുന്നില്ല എന്ന് മാത്രമല്ല, ഇതിൽ നിന്ന് കിട്ടുന്ന പണമൊന്നും വഖഫിൻ്റെതായിട്ട് കണക്ക് കാണിക്കാത്തതുകൊണ്ട് വാസ്തവത്തിൽ ഈ സ്ഥലങ്ങളൊക്കെ നോക്കിയാൽ വഖഫിന്റെ സ്ഥലമായി കണക്കാക്കുന്ന സമയത്ത് ഭാരതത്തിൽ ഏറ്റവും കൂടുതൽ സ്വത്തുള്ള ഒരു പ്രസ്ഥാനം വഖഫാണ്. അപ്പൊ ചോദിക്കാൻ പറയുന്നത് ഇതൊന്നും വഖഫിന്റെ സ്വന്തമല്ല, ഇത് അള്ളാഹു സമർപ്പിച്ചതാണ്, അതുകൊണ്ട് ആർക്കും നമുക്കാർക്കും ഉപയോഗിക്കാൻ പറ്റില്ല എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഇതിന്റെ പിന്നിൽ ഒരു വലിയ രാഷ്ട്രീയം കറങ്ങി നടക്കുന്നു എന്നാണ്. വാസ്തവത്തിൽ ഇപ്പോൾ കൊണ്ടുവന്ന അമെൻഡ്മെന്റ് എന്ന് പറയുന്നത് നമ്മളൊക്കെ ധരിച്ചിരിക്കുന്നത് ഇതുകൊണ്ടെല്ലാം മാറുന്നതാണ്. ഒരു തരത്തിലും ഇത് മാറ്റാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു പ്രവർത്തനമായി പോവുകയാണ്. കാരണം ഇപ്പൊ മാറ്റിയിട്ടുള്ള മാറ്റം എന്താണെന്ന് വെച്ചാൽ, പ്രധാനപ്പെട്ട ഒരു മാറ്റം നമ്മളെല്ലാവരും അറിയുന്നത് പോലെ വഖഫിന് വഖിഫ് എന്ന് പറയുന്ന, അതായത് കൊടുക്കുന്നയാള് വഖഫ് ഭൂമിക്ക് സ്വത്ത് കൊടുക്കണമെങ്കിൽ നേരത്തെ ആർക്കും കൊടുക്കായിരുന്നു. ഈ ആർക്കും കൊടുക്കായിരുന്നു എന്ന് പറയുന്ന അപകടവശം എന്ന് വെച്ചാൽ സ്വാഭാവികമായിട്ടും ഒരു ഹിന്ദുവോ ക്രിസ്ത്യാനിയോ അല്ലെങ്കിൽ മറ്റു വിഭാഗപ്പെട്ടുള്ള ആൾക്കാർ കൊടുക്കാൻ സാധ്യതയില്ല. പക്ഷേ ഒരു രാജാവ് നേരത്തെ കൊടുത്തതുപോലെ ഒരു നാട്ടിലെ വലിയ പ്രമാണി എന്ന് വിചാരിച്ചു. ആ പ്രമാണി പറയുകയാണ്, പ്രമാണിയോട് കുറെ സ്വത്തൊക്കെയുള്ള പ്രമാണിയോട് അവിടുത്തെ ഒരു മുസ്ലിം പോയിട്ട് പറയാണ്, ഇങ്ങനെയാണ്, വളരെ കഷ്ടമാണ്, അങ്ങനെയാണല്ലോ പല സ്ഥലത്തും സ്വത്തുകൾ ഉണ്ടാക്കിയത്, അപ്പൊ കുറച്ച് ഭൂമി വേണമെന്നൊക്കെ പറഞ്ഞാൽ ആ പ്രമാണിക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, വഖഫ് ചെയ്യാം. ഇതെനി പറ്റില്ല. അല്ലെങ്കിൽ ഒരു പ്രമാണി ആയിട്ടുള്ള ആളെ, ഇപ്പൊ മാധവിക്കുട്ടിയെ പോലെയുള്ള ആൾക്കാരെ മതം മാറ്റിയ പോലെ വളരെ സ്വത്തുള്ള ഒരാളെ മതം മാറ്റിയെന്ന് വിചാരിച്ചു. ഈ മതം മാറ്റിയ ആളുകളുടെ സ്വത്തുക്കൾ എന്ത് ചെയ്യും? ഓട്ടോമാറ്റിക്കലി ഇൻഹെറിറ്റൻസ് അവകാശപ്പെടാൻ ഇവരുടെ മക്കൾ അല്ലെങ്കിൽ അങ്ങനെയുള്ള ആൾക്കാർ സ്റ്റേബിൾ അല്ല എങ്കിൽ സ്വാഭാവികമായിട്ടും ഇത് ട്രസ്റ്റ് നിലക്ക് വഖഫിനെ പോകും. അതും പറ്റില്ല. 5 വർഷമെങ്കിലും ഇസ്ലാമിക നിയമമനുസരിച്ച് ജീവിക്കുന്ന ഒരാൾക്ക് മാത്രമേ വഖഫ് ചെയ്യാൻ അവകാശമുള്ളൂ എന്നുള്ള ഒരു ഭേദഗതി ഇപ്പോൾ കൊണ്ടുവന്നു. മറ്റൊരു ഭേദഗതി കൊണ്ടുവന്നത് എന്താണെന്ന് വെച്ചാൽ, വഖഫ് ബോർഡിന് തോന്നുകയാണ് ഈ ഇരട്ടപ്ലാക്കൂർ പ്രദേശത്തെ ഒരു 10 സെന്റ് ഭൂമി അത് വഖഫിൻ്റെതാണ്.
റീസൺ ടു ബിലീവ് എന്നാണ്, അതായത് അങ്ങനെ വിശ്വസിക്കുന്നു, അങ്ങനെയാണെന്ന് തോന്നുന്നു എന്ന് പറഞ്ഞാൽ ഈ തൊട്ടടുത്ത പ്രദേശം ഒരു കണാരന്റെ ഭൂമിയാണെന്ന് വിചാരിച്ചു. ആ ഭൂമി വഖഫിന്റെ ഭൂമിയായിട്ട് മാറിയാൽ കണാരനോട് പോയി പറയാണ് ഇവര് ഇത് വഖഫിന്റെ ഭൂമിയാണ്. വഖഫിന്റെ ഭൂമി അല്ല എന്ന് തെളിയിക്കേണ്ടത് ആർക്കാണ്? കണാരനാണ് അതിന്റെ ബേർഡൻ. അപ്പൊ കണാരൻ തെളിയിക്കേണ്ടത് ഇത് വഖഫിന്റെ ഭൂമിയല്ല, ഇത് എന്റെ ഭൂമിയാണ് തെളിയിക്കേണ്ട ബാധ്യത. അപ്പൊ കണാരൻ സ്വാഭാവികമായിട്ട് എന്ത് ചെയ്യണം? കോടതി പോകണം. പക്ഷേ വഖഫിന്റെ ഭൂമിയാണ് എന്നതുകൊണ്ട് കോടതിയിൽ പോകാൻ പറ്റില്ല. പകരം വഖഫിന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു ട്രിബ്യൂണൽ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ ട്രിബ്യൂണലിലേ പോകാൻ പറ്റും. ആ ട്രിബ്യൂണൽ ആരാണ്? മുസ്ലിങ്ങളാണ്. വഖഫ് നിയമിച്ച ആളുകൾ, വഖഫ് ബോർഡിൽ വഖഫിന്റെ പ്രധാനപ്പെട്ട ആൾക്കാർ നിയമിച്ച മുസ്ലിങ്ങളാണ് ഈ ട്രിബ്യൂണലിലുള്ളത്. ട്രിബ്യൂണലിന്റെ വിധി സ്വാഭാവികമായിട്ട് എന്തായിരിക്കും? കണാറിനെതിരെ. നമ്മുടെ നാട്ടിൽ സ്വാഭാവികമായിട്ടും ഉണ്ടാകുന്ന ഒരു സ്വത്ത് തർക്കത്തിൽ ഒരു സിവിൽ കോടതിയിൽ ഒരു കേസ് നടന്ന് കേസിന് പ്രതികൂലമായിട്ട് വിധി ഉണ്ടായാൽ നമുക്ക് എന്ത് ചെയ്യാം? അപ്പീൽ കോടതിയിൽ പോകാം. പക്ഷെ ഇതിന് അപ്പീൽ കോടതിയിൽ പോകാൻ പറ്റില്ല. ആകപ്പാടെ ചെയ്യാവുന്നത് ഹൈക്കോടതിയിൽ ഒരു അപ്ലിക്കേഷൻ കൊടുക്കാം. ആ ആപ്ലിക്കേഷൻ എടുക്കണോ അത് മുന്നോട്ട് കൊണ്ടുപോകണോ എന്ന് തീരുമാനിക്കേണ്ടത് ഹൈക്കോടതിയാണ്. അതുകൊണ്ട് സ്വാഭാവികമായിട്ടും ഒരു സ്ഥലത്ത് വഖഫിന്റെ ആളുകൾ വന്നിട്ട് ഇത് വഖഫിന്റെ ഭൂമിയാണ്, ഇത് പണ്ട് കാലത്ത് ഇന്ന ഭൂമിയാണ് എന്ന് പറഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി അത് വഖഫ് ഭൂമിയാകുന്ന ഒരു അവസ്ഥയാണ് നിലവിലുള്ള അവസ്ഥ ഉണ്ടായിരുന്നത്. ഇതിന് ഭേദഗതി വരുത്തിയിട്ട് കേന്ദ്ര സർക്കാർ പറഞ്ഞു, അങ്ങനെ റീസൺ ടു ബിലീവ് അല്ലെങ്കിൽ വിശ്വസിക്കുന്നു എന്നതുകൊണ്ട് മാത്രം ഈ വഖഫിന്റെ ഭൂമിയായി മാറിയില്ല, പ്രോപ്പറായിട്ടുള്ള ഡോക്യുമെന്റ്സ് വേണം. ഇന്നയാള് വഖഫ് ബോർഡിന് അല്ലെങ്കിൽ ഇന്നയാൾക്ക് സമർപ്പിച്ചു കൊടുത്തിട്ടുള്ള രേഖയുണ്ടെങ്കിൽ മാത്രമേ അത് വഖഫ് ഭൂമിയാവുകയുള്ളൂ. മാത്രമല്ല, ഇങ്ങനെ ആണെന്ന് പറഞ്ഞാൽ വഖഫ് ട്രിബ്യൂണലിൽ പോയി ആ ട്രിബ്യൂണലിനെതിരായിട്ട്, ട്രിബ്യൂണലിൽ ഈ പറയുന്ന വ്യക്തിക്ക് എതിരായിട്ട് വിധി വന്നാൽ വിത്തിൻ 90 ഡേയ്സ്, 90 ദിവസത്തിനുള്ളിൽ ഉപരികോടതിയെ സമീപിക്കാം. അപ്പോൾ ഉപരികോടതിയിൽ പോകാനുള്ള ഒരു അവകാശം ഈ വഖഫിന്റെ പുതിയ ഭേദഗതി വന്നിട്ടുണ്ട്.